കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ വിഭാഗം ബോർഡ് സ്ഥാപിച്ച സ്ഥലം എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സന്ദർശിച്ചു. വിഷയത്തിൽ കോൺഗ്രസ് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് ആശങ്ക ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. മേഖലയിൽ നിന്ന് ഒരു കർഷകനെയും കുടിയിറക്കില്ലെന്നും പുതിയ കയ്യേറ്റങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ എതിർക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ponnu trading company, Kattappana.
August പതിനാറിനാണ് റവന്യൂ വകുപ്പ് കല്യാണത്തണ്ട് പുല്ലുമേട് ഭാഗത്ത് ഇത് സർക്കാർ വക ഭൂമിയെന്ന് ബോർഡ് സ്ഥാപിക്കുന്നത്. ഭൂരേഖ തഹസിൽദാരുടെ പേരിലാണ് ബോർഡ്. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് അറുപത് സർവേ നമ്പർ പത്തൊൻപതിൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേടെന്ന റെക്കോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയേഴ് ഏക്കർ റവന്യൂ പുറമ്പോക്കായി ബന്ധപ്പെട്ടാണ് റവന്യൂ വകുപ്പിന്റെ നടപടി. കോൺഗ്രസ് പ്രവർത്തകർ മേഖലയിൽ വ്യാപകമായ കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കയ്യേറ്റങ്ങൾ സംരക്ഷിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസിലെ ചില നേതാക്കൾ നടത്തുന്നത്. കോൺഗ്രസ് നേതാക്കൾ നടത്തിയിട്ടുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ ബോർഡ് സ്ഥാപിച്ചതോടെ മേഖലയിലെ ജനങ്ങൾക്കിടയിൽ അനാവശ്യ ആശങ്കയുണ്ടാക്കി റവന്യൂ വകുപ്പിന്റെ നടപടിയിൽ നിന്ന് രക്ഷ നേടാനും സർക്കാരിനെതിരെ ജനങ്ങളെ തിരിക്കാനുമുള്ള തന്ത്രമാണിത്. വിഷയത്തിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച സ്ഥലം എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സന്ദർശിച്ചു. കല്യാണത്തണ്ട് വിഷയം കോൺഗ്രസ് രംഗത്തെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി ഉടലെടുത്തതാണ്. ഈ മേഖലയിൽ നിന്ന് ഒരു കർഷകനെയും കുടിയിറക്കില്ല. പുതിയ കയ്യേറ്റങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ എതിർക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തല്ലി ജനങ്ങൾക്കിടയിൽ അനാവശ്യമായ ആശങ്കയുണ്ടാക്കുകയാണ്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് മാത്രമാണ് ജില്ലയിൽ ജനങ്ങളെ കുടിയിറക്കിയിട്ടുള്ളത്. എൽ ഡി എഫ് സർക്കാർ എന്നും ജനങ്ങൾക്കൊപ്പമാണെന്നും കല്യാണത്തണ്ടിൽ സ്ഥലം സന്ദർശിച്ച ശേഷം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഇവിടെ പതിറ്റാണ്ടുകളായി ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിഷയത്തെ യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനകത്തുള്ള ഗ്രൂപ്പുകളുടെ ഭാഗമായി ഒരു ഗ്രൂപ്പിനെതിരായി, ഗ്രൂപ്പിന്റെ വക്താവിനെതിരായി മറ്റൊരു ഗ്രൂപ്പ് പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഈ വിഷയം റവന്യൂവിന്റെ മുമ്പിലേക്ക് എത്തുന്നത്. അതനുസരിച്ചാണ് റവന്യൂ രേഖകൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ സർക്കാർ ഭൂമി എന്ന് രേഖപ്പെടുത്തി കിടക്കുന്ന ഭൂമിയുടെ അടിസ്ഥാനത്തിൽ വന്നതിനെ തുടർന്നാണ് ബോർഡ് വെക്കാനിടയായിട്ടുള്ളത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഒട്ടേറെ മേഖലകളിൽ ഇത്ര ഭൂപ്രശ്നങ്ങൾ ഇനിയുണ്ട്. പാറത്തരിശ്, സർക്കാർ പുറമ്പോക്ക്, ഏലപ്പട്ടയം, തേയിലപ്പട്ടയം. കൊന്നത്തടി പഞ്ചായത്തെടുത്താൽ ഓ പട്ടയം. ഓ പട്ടയം എന്ന് കേൾക്കുമ്പോൾ വെറുതെ ഓയായ പട്ടയമല്ല, ഒറിജിനൽ പട്ടയമാണ്. അന്ന് താൽക്കാലിക പട്ടയം കൊടുക്കുന്ന സന്ദർഭത്തിൽ ഓ പട്ടയം എന്ന് രേഖപ്പെടുത്തി ഒറിജിനൽ പട്ടയത്തിന്റെ ഒരു തഹസിൽദാരുടെ മനസ്സിൽ ഓ ഒറിജിനൽ ഓ ഇട്ടിട്ട് പുള്ളി പട്ടയം തയ്യാറാക്കി, അത് ഓ പട്ടയമായി. അങ്ങനെ വിവിധ മേഖലകളിലുള്ള ഭൂപ്രശ്നങ്ങളുടെ ഭാഗമായി നിൽപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് നിലപാട് പുതിയ കയ്യേറ്റങ്ങൾ പാടില്ല. ഇന്ന് കൃഷിക്കാരുടെ കൈവശമിരിക്കുന്ന ഭൂമി ഏതെങ്കിലും പുതിയ വാദം ഉന്നയിച്ച് സർക്കാർ ഏറ്റെടുത്ത് കൂടാ എന്ന് തന്നെ അസന്നിഗ്ധമായ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. ഇവിടെ വന്നിരിക്കുന്ന ഈ ഭൂമി ഇപ്പോൾ ഒരാൾക്ക് വെച്ചിരിക്കുന്നവർക്ക് പരമ്പരാഗതമായി അവരുടെ കൈവശമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് തമ്മിൽ തല്ലി ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുക. ഇന്നലെ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ വില്ലേജ് ഓഫീസറുടെ കാല് തല്ലി പിടിക്കുമെന്ന് പ്രസംഗിച്ചു. ഇന്നൊരു മാധ്യമങ്ങൾക്ക് അതൊരു വാർത്തയല്ല, പത്രങ്ങൾക്ക് വാർത്തയല്ല. ഇടതുപക്ഷ ജനാധിപത്യയുടെ നേതാക്കന്മാരാണ് പറയുന്നതെങ്കിൽ ഇന്നലെ മുതൽ ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ചയായി മാറി. എന്ന് പറഞ്ഞതിൽ സംഘർഷം ഉണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഭീതി ഉണ്ടാക്കുന്നതിന് വേണ്ട നിലപാടാണ്. ഇവിടെ അർഹതപ്പെട്ട രേഖ ഹാജരാക്കുന്ന എല്ലാവരുടെയും ഭൂമി അവർക്ക് അർഹതപ്പെട്ടതാണ് കൊടുക്കാം. ഇവിടെ നിന്ന് ഒരാളെയും കുടിയിറക്കാൻ എൽ ഡി എഫ് ഗവൺമെന്റ് നയമില്ല, അത് നടപ്പാക്കുന്ന കാര്യമില്ല. ഇത് സംബന്ധിച്ചാണ് ഞങ്ങളുടെ നിലപാട് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി സലിംകുമാറുണ്ട്, കേരള കോൺഗ്രസ് നേതാവ് മനോജുണ്ട്, ഇവിടെയുള്ള എല്ലാവരും ഉണ്ട്. ജനങ്ങൾക്കിടയിലുള്ള ഈ ആശങ്ക വെറുതെ അനാവശ്യമായി ഉണ്ടാക്കുന്ന ആശങ്ക അകറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഇത് രാഷ്ട്രീയം കളിക്കുക. ആ രാഷ്ട്രീയത്തിനകത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പാണ് ബാബ, കോൺഗ്രസിന്റെ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിന്റെ ഭാഗമായി ഗവൺമെന്റിനെ പ്രതിക്കൂട്ടി നിർത്തേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ആശങ്ക അകറ്റി നിലപാട് സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ അടുത്തുള്ള നിലപാട്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിലുള്ള നേതൃത്വമാകെ, ജില്ലാ നേതൃത്വമാകെ ഈ വിഷയം സംബന്ധിച്ച് മനസ്സിലാക്കുന്നതിനാണ് വന്നിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള നിലപാട് ഞങ്ങൾ അസന്നിഗ്ധമായിട്ട് പറയും. ഇവിടെ പതിറ്റാണ്ടുകളായി താമസിച്ചു. പണ്ടിവിടെ ഇ എഫ് എൽ പ്രശ്നം വന്നപ്പോൾ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇവിടെ വരികയും പഠനം നടത്തുകയും അന്ന് റോഷി അഗസ്റ്റിനും ഞങ്ങളുമെല്ലാം ഇവിടെ വന്ന് അതിൻ്റെ പരിശോധന നടത്തി ജിയോളജിക്കൽ പരിശോധന നടത്തുമ്പോൾ ഏതാണ്ട് നൂറ് വർഷക്കാലം ഈ പ്രദേശത്ത് ജനവാസ കേന്ദ്രം, നൂറ് വർഷം മുമ്പ് ഇവിടെ ജനവാസം ഉണ്ടായിരുന്നു എന്നാണ് ജിയോളജിക്കൽ പരിശോധനയിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. അത്തരം പ്രദേശത്ത് പുതിയതായി വരണ്ട. ഇപ്പോൾ ബോർഡ് വെക്കാനിടയായ സ്ഥലം കോൺഗ്രസിൻ്റെ ഒരു ഗ്രൂപ്പ് പരാതി കൊടുത്തു. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും വില്ലേജ് റവന്യൂ അന്വേഷിച്ച് വരും. അന്വേഷിച്ച് വരുമ്പോൾ സർക്കാർ ഭൂമിയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി രേഖ തയ്യാറാക്കി. ഞാൻ മനസ്സിലാക്കുന്നത് ആവശ്യമായ രേഖകൾ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു, കൊടുത്തില്ല. അപ്പോൾ പരാതിയെ വന്നപ്പോൾ വന്ന് കണ്ടു. പാറത്തരിശെന്നും സർക്കാർ ഭൂമി എന്നൊക്കെ പറയുന്നത് ജില്ലയിൽ ഒരുപാട് പ്രദേശത്തുണ്ട്. ആ ഭൂമിയെല്ലാം സർക്കാർ ഏറ്റെടുക്കുക എന്നുള്ള എൽ ഡി എഫിൻ്റെ നയമല്ല. അങ്ങനെ ഏറ്റെടുക്കുക ഒരു ആശങ്ക ഇവിടെ ആളുകൾ.
ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ളിൽ ആരെയും കുടിയിറക്കുകയില്ല.
അർഹതപ്പെട്ട മുഴുവൻ കർഷകർക്കും പട്ടയം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കുടിയൊഴിപ്പിക്കുന്നത് സർക്കാരിന്റെ ലക്ഷ്യമല്ല. കല്യാണത്തണ്ടിലെ പട്ടയ അപേക്ഷകൾ പരിശോധന നടക്കുകയാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കോൺഗ്രസ് നേതാക്കളുടെ കയ്യേറ്റം മറയ്ക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. വേണ്ടി വന്നാൽ കല്യാണത്തണ്ടിൽ ഭൂമി കയ്യേറിയ കോൺഗ്രസ് നേതാക്കളുടെ പേര് വിവരം വെളിപ്പെടുത്തുമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ നിലവിൽ താമസിച്ചുകൊണ്ടിരുന്നവരുടെ അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അർഹതപ്പെട്ടവർക്ക് പട്ടയം കൊടുക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ നിലപാടാണ്. അത് കല്യാണത്തണ്ട് മാത്രമല്ല, ഇപ്പം നമ്മുടെ കട്ടപ്പന ടൗണിലും പട്ടയം കൊടുക്കുവാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ സ സി വി പറഞ്ഞതുപോലെ ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളെ പോലും ഒഴിപ്പിക്കുകയോ കുടിയിറക്കുകയോ ചെയ്യില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് പട്ടയം കൊടുക്കുവാനുള്ള എല്ലാ നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സ്വീകരിക്കും. അതിനുള്ള എല്ലാ സഹായവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ നമ്മളത് ചെയ്തും കൊടുക്കും. ഇവിടെ സൂചിപ്പിച്ചതാണ് പ്രശ്നം. ഇപ്പം ഇവിടെ ഉണ്ടായി എന്ന് പറയുന്ന വിഷയം കോൺഗ്രസ് കൊടുത്ത പരാതിയിലാണ്. കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നിട്ടുള്ളത്. ആ പരിശോധനയുടെ ഭാഗമായി ചെന്നപ്പോൾ അത് സർക്കാർ ഭൂമിയാണ് എന്ന രേഖകളാണുള്ളത്. ആ സർക്കാർ ഭൂമി അല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ട് വർഷക്കാലം അദ്ദേഹത്തിന് സമയം കൊടുത്തിരുന്നു. ആ കാലഘട്ടത്തിലൊന്നും അദ്ദേഹത്തിന് രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. എല്ലാ നടപടികളും പൂർത്തിയാക്കിയതിന് ശേഷമാണ് സർക്കാർ ഇപ്പോൾ ബോർഡ് വെച്ചിട്ടുള്ളത്. അത് കൂടുതൽ പരിശോധിക്കേണ്ടതാണെങ്കിൽ അത് പരിശോധിക്കട്ടെ. പക്ഷേ ഈ സാധാരണ നാൽപ്പത്തിരണ്ടോളം വരുന്ന കുടുംബങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ കയ്യേറ്റം മാത്രമല്ല, ഇവിടെ കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർ ഇവിടെ വീണ്ടും കയ്യേറ്റം നടത്തിയ സ്ഥലം ഇത് ഈ സർവേ നമ്പറിൽ തന്നെ കിടപ്പുണ്ട് എന്നുള്ള വസ്തുത അതുകൂടി നിങ്ങളൊന്ന് അന്വേഷിക്കണമെന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഞാനിപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ല. ആവശ്യമെന്ന് വന്നാൽ ആ പേരുകൾ നമ്മൾ വെളിപ്പെടുത്തും. ഇപ്പം ഇവിടെ ഈ ഒരാളെ ഒഴിപ്പിച്ചു എന്ന് പറയുന്ന കാര്യത്തിൻ്റെ പേര് ബാക്കിയുള്ളവരെ അവിടെ ഒഴിപ്പിക്കും എന്നുള്ള ആക്ഷേപം കൊണ്ടുവന്നുകൊണ്ട് അവരെ കൂടെ നിർത്തി കയ്യേറ്റം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കയ്യേറ്റത്തിനോട് നമ്മൾ കൂടെ നിന്നും കൊടുക്കത്തില്ല.
മേഖലയിലെ നാൽപ്പത്തിമൂന്ന് കുടുംബങ്ങളെ വിഷയം പ്രതികൂലമായി ബാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെട്ടിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സമരങ്ങളും വിവാദങ്ങളും ഇതിനോടകമുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് നേതാക്കൾ സ്ഥലം സന്ദർശിച്ച് സർക്കാരിന്റെ നയം വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാക്കൾ ഇനിയും ഇത്തരം പ്രവണതകളുമായി മുന്നോട്ടു പോയാൽ ജനങ്ങൾ തന്നെ ശക്തമായി പ്രതിരോധിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. V R Sasi, advocate Manoj M Thomas, Tomy George, M C Biju, K P Sumod, Rajankutty Muthukulam, Lijobi Baby തുടങ്ങിയ നേതാക്കളും സ്ഥല സന്ദർശനത്തിനുണ്ടായിരുന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങൾ ഭംഗി മാത്രം നോക്കിയാണോ ഫർണിച്ചർ വാങ്ങുന്നത്?
ഒരിക്കലുമായിരിക്കില്ല. നിങ്ങൾ ഏത് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് തീർച്ചയായും ചോദിച്ചറിയും. തേക്ക്, ഈട്ടി, മറ്റു മരങ്ങൾ എന്നിങ്ങനെ എല്ലാ മരങ്ങൾക്കും ഓരോ ക്വാളിറ്റിയുണ്ട്. അതാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിലും നിലവാരത്തിലും എല്ലാ ഫർണിച്ചറുകളും ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ മിതമായ നിരക്കിൽ നൂറ് ശതമാനം ലൈഫ് ടൈം വാറണ്ടിയോടുകൂടി നിർമ്മിച്ചു നൽകുന്നു. മാത്രമല്ല, പ്രമുഖ പെയിന്റ് നിർമ്മാതാക്കളായ ഇൻഡിഗോ പെയിന്റ്സ് ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാങ്ങാം. കൂടാതെ ഹോം അപ്ലയൻസസ്, വിവിധ മോഡൽ ബെഡുകൾ, crockery, brass, aluminium, steel items, plastic പാത്രങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും ഡിസ്കൗണ്ട് വിലയിൽ. പൊന്നു ട്രേഡിംഗ് കമ്പനി, കട്ടപ്പന.